എൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ സപ്പോർട്ടും പിന്തുണയും എന്നും ഉണ്ടാവും.
അങ്ങനെ ഞങ്ങൾ പറഞ്ഞു, നീ ജയിച്ചാൽ നീ പ്രസിഡൻ്റാണ്, നീ നിർബന്ധമായിട്ടും മത്സരിക്കണം, നിന്നെ ഞങ്ങൾ ജയിപ്പിക്കും.
Wayanad ജില്ലയിൽ തമിഴ്നാടിനോടും നിലമ്പൂർ മേഖലയോടും അതിർത്തി പങ്കിടുന്ന ഒരു ഗ്രാമപഞ്ചായത്താണ് mupainad. തച്ചനാടൻ മൂപ്പൻ എന്ന ആദിവാസി വിഭാഗം ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ഒരു പഞ്ചായത്താണ്. അങ്ങനെയാണ് mupainad, മൂപ്പന്മാരുടെ നാടാണ് മുപ്പൈനാടായത് എന്നാണ് ചരിത്രം. കേരളത്തിൽ തന്നെ ആദിവാസി വിഭാഗങ്ങളിൽ ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള ഒരു വിഭാഗമാണ് തച്ചനാടൻ മൂപ്പന്മാർ. mupainad പഞ്ചായത്തിൻ്റെ ഭരണസാരഥ്യത്തിലേക്ക് തച്ചനാടൻ മൂപ്പൻ വിഭാഗത്തിൽ നിന്ന് ആദ്യമായി ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിരിക്കുകയാണ്. നല്ലന്നൂർ സ്വദേശി സി വി സുധയാണ് പ്രസിഡന്റായത്. ആ പ്രസിഡന്റ് ആയതിൻ്റെ കഥയും ഒരുപാട് പറയാനുണ്ട്. കാരണം ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം യു ഡി എഫിന് ഭരണം നഷ്ടപ്പെട്ട് എൽ ഡി എഫ് ഭൂരിപക്ഷം നേടിയതാണ്. പക്ഷേ എൽ ഡി എഫിൻ്റെ ഒരു വോട്ട് അസാധുവായതിനെ തുടർന്നാണ് സുധ പഞ്ചായത്ത് പ്രസിഡന്റായത്. ആദ്യമായിട്ടല്ലേ തെരഞ്ഞെടുപ്പിന് നിൽക്കുന്നത്? അതിന് മുമ്പുള്ള ഒരു പൊതുപ്രവർത്തന പരിചയം ഉണ്ടോ എന്തെങ്കിലും?
ഇല്ല, പൊതുപ്രവർത്തന പരിചയങ്ങളൊന്നും ഇല്ല എനിക്ക്.
എ ഡി എസ് ആയിരുന്നു
ആ എ ഡി എസ് ആയിരുന്നു ഇവിടെ രണ്ടര വർഷത്തോളമായിട്ട് എ ഡി എസ് ആയി വർക്ക് ചെയ്യായിരുന്നു.
അപ്പോൾ ഈ സ്ഥാനാർത്ഥി ആവാൻ വന്ന് പറഞ്ഞപ്പോൾ എന്തോ തോന്നിയേ?
പറഞ്ഞപ്പോൾ ആദ്യം എനിക്ക് ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ പൊതു പ്രവർത്തനങ്ങൾക്കൊന്നും ഇറങ്ങിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് മടിയാണ്, ഞാൻ വരുന്നില്ല എന്നാണ് ഫസ്റ്റ് പറഞ്ഞത്. പിന്നെ ഏട്ടനൊക്കെ ആ ഒരു സൊസൈറ്റിയിലൊക്കെ ഡയറക്ടറായിട്ട് മത്സരിച്ച് നിന്ന ആളാണ്. ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു, നിൽക്കുകയാണെങ്കിൽ നിൻ്റെ താല്പര്യം പോലെയെന്ന് പറഞ്ഞു.
എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളും.
സുധയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയ ലീഗ് നേതാവ് പി എം എ കരീം കൂടിയുണ്ട്.
പ്രസിഡന്റ് സംവരണം വന്നപ്പോൾ എസ് ടി വിഭാഗത്തിനാണെന്ന് പറഞ്ഞപ്പോൾ ഒരു യോഗ്യയായ ഒരാളെ തിരഞ്ഞു നടക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ അയൽവാസി കൂടിയായ സുധൻ്റെ പേര് നമ്മളെ മനസ്സിൽ വന്നത്. സുധൻ്റെ വീട്ടുകാരായിട്ട് പറഞ്ഞപ്പോൾ ആദ്യം ഒരു മടിയൊക്കെ ഉണ്ടായി. പൊതുരംഗത്ത് പ്രവർത്തിച്ച് പരിചയമില്ല, ഒരു സാധാ കുടുംബിനിയാണ്, വീട്ടമ്മയാണ്. അങ്ങനെ ഞങ്ങൾ പറഞ്ഞു, നീ ജയിച്ചാൽ നീ പ്രസിഡൻ്റാണ്, നീ നിർബന്ധമായിട്ടും മത്സരിക്കണം, നിന്നെ ഞങ്ങൾ ജയിപ്പിക്കും. പ്രസിഡൻറ്റിൻ്റെ വാഹനം പറഞ്ഞ് ഞാൻ പറഞ്ഞ അന്ന് പറഞ്ഞത് രാവിലെ നിന്നെ കൊണ്ടുപോകാനും നിൻ്റെ ജോലി കഴിയുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വീട്ടിൽ വിടാനും ആ ജീപ്പ് ഇവിടെ വരും, പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ വണ്ടി വരും. ഇതാ തൊട്ട് മുമ്പിൽ ആ വണ്ടി വന്നിരിക്കുന്നു സുധനെ കയറ്റി പോകാൻ വേണ്ടി.